നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ജപ്പാനിൽ ശക്തമായ ഭൂചലനം അനുഭവപ്പെട്ടതായി റിപ്പോർട്ട്. വടക്കൻ മധ്യ ജപ്പാനിൽ 7.6 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഉണ്ടായെന്നാണ് പബ്ലിക് ബ്രോഡ്കാസ്റ്റർ NHK report ചെയ്യുന്നത്. ഇതേ തുടർന്ന് ജപ്പാൻ കാലാവസ്ഥാ ഏജൻസിയായ ഇഷികാവ, നിഗറ്റ, ടൊയാമ എന്നീ തീരപ്രദേശങ്ങളിൽ സുനാമി മുന്നറിയിപ്പ് നൽകി. കാലാവസ്ഥാ ഏജൻസിയുടെ കണക്കനുസരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തതുപോലെ 5 മീറ്റർ വരെ ഉയരമുള്ള സുനാമി ഇഷികാവ പ്രിഫെക്ചറിലെ നോട്ടയിൽ എത്തുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. NHK report അനുസരിച്ച് ഇഷികാവ പ്രിഫെക്ചറിലെ വാജിമ സിറ്റിയുടെ തീരത്ത് 1 മീറ്ററിലധികം ഉയരമുള്ള തിരമാലകൾ അടിച്ചിട്ടുണ്ട്. ഭൂചലനത്തെ തുടർന്ന് ഹൊകുരികു ഇലക്ട്രിക് പവർ തങ്ങളുടെ ആണവ നിലയങ്ങളിൽ എന്തെങ്കിലും ക്രമക്കേടുകൾ ഉണ്ടായെന്ന് പരിശോധിച്ചു വരികയാണെന്ന് ജപ്പാനിലെ കൻസായ് ഇലക്ട്രിക് വ്യക്തമാക്കി. ഭൂകമ്പ മേഖലയിൽ അസ്വാഭാവികതയൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. വടക്കൻ മധ്യ ജപ്പാനിൽ 7.6 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തെ തുടർന്ന് കിഴക്കൻ തീരത്തെ ഗാങ്വോ പ്രവിശ്യയുടെ ചില ഭാഗങ്ങളിൽ കടൽ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ടെന്ന് ദക്ഷിണ കൊറിയയുടെ കാലാവസ്ഥാ ഏജൻസി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം ജപ്പാന്റെ തീരത്തെ ആശങ്ക വിതച്ച് രണ്ട് ഭൂചലനങ്ങൾ നേരത്തെയും റിപ്പോർട്ട് ചെയ്തിരുന്നു. റിക്ടർ സ്കെയിലിൽ 6.5, 5.0 തീവ്രതയുള്ള ഭൂചലനങ്ങളാണ് അന്ന് റിപ്പോർട്ട് ചെയ്തത്. ആദ്യ ഭൂചലനം കുരിൽ ദ്വീപുകളുടെ തെക്കുകിഴക്കൻ തീരത്താണ് അനുഭവപ്പെട്ടത്. പിന്നാലെ 5.0 തീവ്രത രേഖപ്പെടുത്തിയ രണ്ടാം ഭൂചലനം അനുഭവപ്പെട്ടതായി യുണൈറ്റഡ് സ്റ്റേറ്റ് ജിയോളജിക്കൽ സർവേ അറിയിച്ചു. രണ്ട് ഭൂചലനങ്ങളും 23.8 കിലോമീറ്റർ താഴ്ചയിലാണ് ഉണ്ടായത്. രണ്ടാമത്തേത് ഒരേ പ്രദേശത്ത് തന്നെ 40 കിലോമീറ്റർ അകലെയാണ് അനുഭവപ്പെട്ടതെന്നും USGS വ്യക്തമാക്കി. ഈ അടുത്തായി ഇത് രണ്ടാം തവണയാണ് ജപ്പാനിൽ ഭൂകമ്പം അനുഭവപ്പെടുന്നത്. തുടർച്ചയായുള്ള ഭൂചലനങ്ങളിൽ ആശങ്കപ്പെട്ടിരിക്കുകയാണ് ഇവിടുത്തെ ജനങ്ങൾ.